ഹേ ഗൈസ്, ഇന്ന് നമ്മളിപ്പോൾ ഒരു യാത്ര പോകാം കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ വീട്ടിലോട്ടാണ്, ഇടുക്കിയിലോട്ട്. അങ്ങനെ കിച്ചൂട്ടിനെയൊക്കെ റെഡിയാക്കി ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. കിച്ചൂട്ടിനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതിൻ്റെ അതൊന്നൊരു ക്ഷീണം. കിച്ചൂട്ടിന് യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആള് കൊണ്ട് കൂളാണ്. രാവിലെ നേരത്തെ ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന കേട്ടോ. പക്ഷെ ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് ഉച്ചയായി. മറവി പിന്നെ ഒരു കൂടപ്പറപ്പാണ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ മറക്കും. പിന്നെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റിയ ദൂരവുമല്ല. കിച്ചൂട്ടിനാണെങ്കിൽ എന്താ ഇറങ്ങാത്തെന്നുള്ള ആലോചനയാണ്. പുള്ളിക്കാരൻ വെയിറ്റ് ചെയ്ത് മടുത്തേ. ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ കിച്ചൂട്ടൻ പിന്നെ മൈൻഡൊന്നുമില്ല കേട്ടോ. പിന്നെ ആൾക്ക് വണ്ടി കയറി പോകണം, അതിനുള്ള തിടുക്കമാണ്. ഈ വെയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മടുപ്പ് തോന്നും കേട്ടോ. അതുപോലെ ചൂടാണ്, ചൂടെടുത്തൊരു പരുവായി. പിന്നെ കുറച്ചെത്തിയപ്പോൾ കിച്ചൂട്ടിന് ഫുഡ് കൊടുത്തു കേട്ടോ. ആൾക്ക് വിശക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങളോരോ ജ്യൂസും കുടിച്ചു. അങ്ങനെ യാത്ര തുടരുകയാണ്. ചൂട് കാരണം ഒരു രക്ഷയുമില്ല. പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് കഴിച്ചു. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ആംബിയൻസ് ഉള്ള ഹോട്ടൽ. അങ്ങനെ ഫുഡും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് തണുപ്പടിച്ചതിൻ്റെ തോന്നുന്നു എൻ്റെ കെട്ടിയവന് ചെറുതായിട്ടെന്തോ ഒരു ഇളക്കം പോലെ. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പ്. തണുപ്പൊക്കെ അടിച്ചപ്പോൾ ആശാൻ പയ്യെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റു. ഇങ്ങോട്ട് വന്നപ്പോൾ ടോട്ടലി ക്ലൈമറ്റ് ചേഞ്ച് ആയി കേട്ടോ. മഞ്ഞ്, തണുപ്പ്. പിന്നെ മിക്കപ്പോഴും കുട്ടിക്കാനം ഏരിയയിൽ നല്ല തണുപ്പായിരിക്കും. തണുപ്പത്തൊരു ഐസ്ക്രീം കഴിക്കുന്ന ഒരു പ്രത്യേക വൈബല്ലേ. അപ്പോൾ പിന്നെ ഒരു ഐസ്ക്രീം കഴിക്കാന്ന് ഓർത്തു. കിച്ചൂട്ടിന് ഇതുവരെ ഐസ്ക്രീം കൊടുത്തിട്ടില്ല കേട്ടോ. കണ്ടപ്പോൾ കിച്ചൂട്ടിനൊരു കൊതി, അപ്പോൾ പിന്നെ കുറച്ച് കൊടുക്കാമെന്ന് ഓർത്തു. പിന്നെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ, നല്ല തണുപ്പായതുകൊണ്ട് ഇനി വല്ല പനിയും പിടിച്ചാലോ എന്ന്. എന്നാലും കുഴപ്പമില്ല, അവൻ്റെ ആഗ്രഹമല്ലേ എന്ന് ഓർത്ത് കുറച്ച് കൊടുത്തു. ആശാന് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഓരോ ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. വീട്ടിൽ നിന്നാണെങ്കിൽ കോള് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, എപ്പോൾ എത്തും എപ്പോൾ എത്തും ചോദിച്ചു. അങ്ങനെ കുട്ടിക്കാനം സിറ്റി എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. ഈ മഴയൊക്കെ കണ്ട് യാത്ര ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ. അവിടുന്ന് കുറച്ച് മറത്തിപ്പിക്ക് നല്ല വെയിൽ. ഈ പ്രകൃതിയുടെ ഓരോരോരോ വികൃതികളെ. അങ്ങനെ കാത്തിരുന്നൊടുവിൽ എൻ്റെ ഹോം ടൗൺ എത്തി കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ചേച്ചിനെ വിളിച്ചുകൊണ്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ചേച്ചിനെ കണ്ടു കേട്ടോ. ചേച്ചി എൻ്റെ ചെറുക്കനുമായിട്ട് പോയി. എന്നെയൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. അല്ലേലും ഇപ്പം നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ. അതല്ലല്ലോ എല്ലാവരും പറയുന്ന സത്യം കേട്ടോ. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ആർക്കും വേണ്ട, എല്ലാവർക്കും നോട്ടം അങ്ങോട്ടായിരിക്കുവേ. അങ്ങനെ ദേ എൻ്റെ വീടെത്താറായി കേട്ടോ. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെ എല്ലാവരും നോക്കിയിരിപ്പുണ്ട്. ആരും എന്നെ നോക്കിയിരിക്കുകയല്ല കേട്ടോ, എല്ലാവരും എൻ്റെ ചെറുക്കനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഈ യാത്രയോടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അതാ എൻ്റെ അമ്മ വന്ന് എൻ്റെ ചെറുക്കനെ എടുത്തുകൊണ്ട് പോയി. എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല. എൻ്റെ പൊന്നൂസ് എന്നെ മറന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.